പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ നാടിന് ഇന്ന് ഏറെ ആവശ്യമുള്ള, എന്നുവച്ചാൽ മനുഷ്യന്റെ ജീവനും ആരോഗ്യത്തിനും പൂർണ്ണമായ സംരക്ഷണം നൽകുവാൻ കഴിയുന്ന ഒരു സംരംഭമാണ് നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ ഉൾപ്പെട്ട പാറമുക്ക് ജംഗ്ഷനിൽ ചിങ്ങമാസം 1-ാം തീയതി മുതൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. കൃഷ്ണശ്രീ വെജിറ്റബിൾസ് എന്ന പേരിൽ ആരംഭിച്ച ഈ സംരംഭം വെറുമൊരു പച്ചക്കറി കടയല്ല, മറിച്ച് പൂർണ്ണമായും വിഷരഹിത വിഭവങ്ങൾ നമ്മുടെ നാട്ടിലെ കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ച് മിതമായ വിലയിൽ വിൽക്കുന്ന സംരംഭമാണ് കൃഷ്ണശ്രീ വെജിറ്റബിൾസ്. അതിൽ നാടൻ നെല്ലുകുത്തിയ അരി, നാടൻ തേങ്ങ, പച്ചക്കറികൾ മുതലായവ വളരെ ന്യായമായ വിലയിൽ വിൽക്കുന്ന സ്ഥാപനമാണിത്. ജൈവകൃഷിക്ക് പ്രോത്സാഹനം നൽകുക എന്നതിലുപരിയായി മാരകമായ വിഷമുള്ള ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നതിനും തവിട് കളഞ്ഞ അരിയിലുള്ള പോഷകമൂല്യം കണക്കിലെടുത്തുമാണ് അത്തരം സാധനങ്ങൾ വിൽക്കുന്ന ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുവാനും സാധിക്കുന്നതാണ്. നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിതയാണ് കൃഷ്ണശ്രീ വെജിറ്റബിൾസ് എന്ന ഈ ഒരു സംരംഭത്തിന്റെ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചത്. കൂടാതെ മറ്റ് ജനപ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
ബഹുമാന്യരെ, നമ്മുടെ 9-ാം വാർഡിലെ പാറമുക്ക് ജംഗ്ഷനിൽ ഇന്നു മുതൽ കൃഷ്ണശ്രീ എന്ന പേരിലൊരു ജൈവ പച്ചക്കറി കട ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വലിയ തരത്തിൽ കീടനാശിനികൾ തളിച്ച പച്ചക്കറികളാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് നമ്മുടെ നാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറി വിൽപ്പന ഒരു കേന്ദ്രമാണ് നമ്മുടെ ഈ വാർഡിൽ പാറമുക്ക് എന്ന സ്ഥലത്ത് ആരംഭിച്ചിരിക്കുന്നത്. കർഷകരിൽ നിന്ന് ശേഖരിച്ച് വിപണനം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതുമാത്രമല്ല, അദ്ദേഹം ഡെപ്യൂട്ടി തഹസീൽദാരായിരുന്ന ആളുകൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിച്ച ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു താല്പര്യം തന്നെ നമുക്ക് ഏറ്റവും സന്തോഷകരമാണ്. എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു.
നമ്മുടെ സംസ്ഥാനത്ത് വിഷരഹിത പച്ചക്കറികൾ കൃഷി ചെയ്താൽ മാത്രമേ ആശുപത്രികളുടെ എണ്ണം കുറയ്ക്കുവാൻ സാധിക്കൂ എന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞത് 100% യാഥാർത്ഥ്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇന്ന് തമിഴ്നാട് ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുന്ന വിഷം നിറച്ച പച്ചക്കറികളാണ് എത്തുന്നതും നമ്മളിൽ ഭൂരിഭാഗം പേരും അത് കഴിക്കുന്നത് മൂലമാണ് രോഗികളാകുന്നതും. ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യന്റെ ജീവനും ആരോഗ്യത്തിനും പൂർണ്ണമായും വിഷരഹിതമായ ജൈവ കൃഷിയിലൂടെ വിളയിച്ചെടുത്ത പച്ചക്കറി ഉൾപ്പെടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം സംരംഭങ്ങളാണ് നമ്മുടെ നാടിനും പൊതുജനങ്ങൾക്കും എന്നും ആവശ്യം. തീർച്ചയായും തനിനാടൻ ഭക്ഷണ പദാർത്ഥങ്ങളുടെ കലവറ തന്നെയാണ് പാറമുക്ക് ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച കൃഷ്ണശ്രീ വെജിറ്റബിൾസ് എന്ന ഈ സംരംഭം.